എ കെ ജി നേത്രാലയ, പയ്യന്നൂർ eye foundation and super speciality hospital, Kanhirode weavers എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സുപ്രധാനമായ ഒരു സാമൂഹ്യ കർമ്മ നിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. എ കെ ജി നേത്രാലയ, പയ്യന്നൂർ eye foundation and super speciality hospital എന്നീ സ്ഥാപനങ്ങളുടെ സംയുക്ത സംരംഭം സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് തീർച്ചയായും നമ്മുടെ ഈ പ്രദേശത്ത് ഇതിൽ പങ്കെടുത്ത് നേത്രപരിശോധനയും തുടർ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കുന്ന നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് വിലപ്പെട്ട ഒരു അനുഗ്രഹമാണ് ഇതിനെ ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങ് എന്ന നിലക്ക് ദീർഘമേറിയ ഒരു പ്രസംഗത്തിന്റെ ആവശ്യകതയില്ലെന്ന് മാത്രമല്ല, ഇന്ന് നമ്മുടെ മണ്ഡലത്തിനകത്തും പുറത്തും ജില്ലയുടെ പല ഭാഗങ്ങളിലുമായിട്ടുള്ള വിവിധ പരിപാടികൾ, ആ പരിപാടികളൊക്കെ എത്തിച്ചേർന്ന് അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുകയാണ്. ഇപ്പോൾ കാഞ്ഞിരോട് വീവേഴ്സ് സംവിധാനം ഇവിടെ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ഏത് പരിപാടിയിലും ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും എത്തിയത് ഒരു പ്രിയപ്പെട്ട പ്രവർത്തനമാണ്.
കാഞ്ഞിരോട് വീവേഴ്സ് സൊസൈറ്റി പ്രസിഡന്റ് എം പവിത്രൻ അധ്യക്ഷത വഹിച്ചു. A K G Nethralaya physician doctor K G Amjith ക്യാമ്പിന് നേതൃത്വം നൽകി. Secretary N Maheshan, Mouncheri cooperative rural bank president P Chandran, society director K Sasi തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ രോഗപരിപാലന രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എ കെ ജി ആശുപത്രി നേത്രരോഗ ചികിത്സാ രംഗത്ത് നിർണായക കണ്ണ- കണ്ണൂരിലെ നേത്രരോഗ ചികിത്സാ രംഗത്ത് നിർണായകമായ സാന്നിധ്യം വഹിക്കുന്ന പയ്യന്നൂർ ഐ ഫൗണ്ടേഷനും കൂടി ആ, സഹകരണത്തിൽ നടത്തുന്ന ആശുപത്രിയാണ് നമ്മുടെ ആശുപത്രി. ഒരു ഏഴെട്ട് മാസമായി തുടങ്ങിയെങ്കിലും വളരെ നല്ല വളർച്ചയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം തന്നെ നമ്മുടെ ആശുപത്രിയിൽ പത്തോളം മികച്ച ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. കൂടാതെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫാണുള്ളത്. ഇപ്പൊ തന്നെ നമ്മുടെ കൃഷ്ണമണി അഥവാ കോർണിയ, പിന്നെ റെറ്റിന, ഗ്ലോക്കോമ, പിന്നെ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ഇപ്പോൾ വരുന്നുണ്ട്. ഇതിനൊക്കെ സ്പെഷ്യലിസ്റ്റുകൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ സേവനങ്ങളൊക്കെ ലഭ്യമാക്കുന്നത് ഏറ്റവും മിനിമം നിരക്കിലാണ്. അതായത് ഒ പി ടിക്കറ്റിന് എൺപത് രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. കണ്ണൂർ വേറെ എവിടെയും ആ ഒരു നിരക്കില്ല എന്നാണ് എന്റെ വിശ്വാസം. ആ ഒരു എൺപത് രൂപ ചാർജ് തന്നെ ആ ഏറ്റവും നൂതനമായ, ഏഹ്, വേറെ എവിടെയും ഇല്ലാത്ത, കേരളത്തിൽ തന്നെ ആദ്യമായി കൊണ്ടുവരുന്ന തരത്തിലുള്ള പല മെഷീൻസ് നമ്മളെ ഏഹ്, ലഭ്യമാണ്, നമ്മുടെ ലഭ്യമാണ്. അപ്പൊ അത്രയും മികച്ച നൂതന ചികിത്സാ ഏഹ്, രീതികളും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സർജറീസും ഒക്കെയാണ് നമ്മളിവിടെ ലഭ്യമാക്കുന്നത്.
A K G Memorial Cooperative Hospital, Kannur.